നമ്മുടെ നാട്ടിലെ ഈ പിന്നെ കാട് പിടിച്ച് പണ്ടാരം അടങ്ങി എലിപ്പനി വളർത്തുന്ന വയലുകളിലൊക്കെ ഇതുപോലെ കമുക് വെക്കാമെന്നുണ്ടെങ്കിൽ നല്ല കമുകിന് നല്ല വരുമാനം ആദായം ഉണ്ടാകും. നല്ല ഓർഗനൈസ്ഡ് ഫാമായിട്ട്. ശരിക്കും ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യം ശരിയാണ്. കപ്പ ഏകദേശം മൂന്ന് മാസമായതേ ഉള്ളൂ. ചൂടൽ കൊണ്ടാണ് ഇത്രയും പൊങ്ങിപ്പോയത്. രണ്ട് സൈഡിലും കമുക് നട്ടിട്ടുണ്ട്. അതൊരു നല്ല ഡിസിഷനാണ്. ആധുനിക ജനത തേക്ക് കൃഷിയെപ്പറ്റി ആലോചിച്ച് തുടങ്ങുന്നതിന് മുൻപ് നാൽപ്പത്തിരണ്ട് വർഷം മുൻപ് പ്ലാന്റ് ചെയ്ത തേക്ക് തോട്ടമാണിത്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് നിങ്ങൾ സ്പ്രിംഗ്ലറൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ ആയിരിക്കും കേട്ട് തുടങ്ങിയത്. ഇത് വളരെ പണ്ട് സ്പ്രിംഗ്ലറൊക്കെ ഇറങ്ങിയ ആദ്യകാലങ്ങളിൽ ഇതിനിടയിൽ സ്പ്രിംഗ്ലർ വെച്ച് കൊടുത്തതാണ്. ഈ കാണുന്നതെല്ലാം വന്നിട്ട് ഔഷധ ചെടികളാണ്. ഇത് തന്നെ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തിന് മേളിലായ ഔഷധ ചെടികളാണ് നിൽക്കുന്നത് മുഴുവൻ. പണ്ട് കാലത്ത് ഞാൻ ഇതിൻ്റെ ഒരു പരിശോധന നടത്തിയപ്പം ഏകദേശം എണ്ണൂറ്റി അൻപതിന് മേളിൽ ഔഷധ ചെടികളുള്ളതായിട്ടാണ് ഞാൻ കണ്ടത്. ഓൾമോസ്റ്റ് എല്ലാ ഔഷധ ചെടികളും എനിക്ക് തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ ഇന്നത്തെ ആധുനിക രണ്ടായിരം കിഡ്സ് എന്നൊക്കെ പറഞ്ഞ് ഊറ്റം കൊള്ളുന്നവർ ചിന്തിക്കുന്നതിനൊക്കെ വളരെ പണ്ട് ഞാൻ ചെയ്ത എൻ്റെ തോട്ടമാണ്. ഇതെൻ്റെ വീടിനോട് ചേർന്നാണ്. സത്യത്തിൽ തേക്ക് നട്ട് കഴിഞ്ഞപ്പോൾ വീട് വയ്ക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് തേക്കിൻ്റെ ഇടയിൽ കയറ്റി വീട് വെച്ചതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. എന്നിരുന്നാലും ചുമ്മാ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി എടുത്തന്നേ ഉള്ളൂ. ഇത് ഇതിൻ്റെ ഉത്തരം എങ്ങനെ ഇരിക്കുന്നതെന്നുകൊണ്ട് അറിയണമല്ലോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പ് ഇരിക്കുന്നത്. യാതൊരു കാരണവശാലും ഇതിനകത്തോട്ട് വെളിച്ചം എന്ന് പറയുന്നൊരു സാധനം ഇറങ്ങി വരത്തില്ല. എന്താ ഈ ഇടയ്ക്കൊക്കെ ഇച്ചിരി വെയിൽ കാണുന്നത് അത്രയും തന്നെ വലിയ കാര്യം.